കണ്ണൂർ കോർപ്പറേഷനിൽ ഇലക്ഷൻ നടക്കുന്നു എന്ന് വിചാരിക്കുക. കണ്ണൂരാണല്ലോ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം നിൽക്കുകയും മാറി മാറി ഭരണത്തിൽ വരികയും ചെയ്യുന്ന കോർപ്പറേഷൻ. മാത്രമല്ല, കണ്ണൂർ ജില്ല CPM-ന്റെ ശക്തി കേന്ദ്രവുമാണ്. 55 വാർഡുകളാണ് കോർപ്പറേഷനിലുള്ളത്. മുന്നണികൾക്ക് കോർപ്പറേഷൻ ഭരിക്കാൻ ആവശ്യമായ സീറ്റുകളുടെ എണ്ണം 28. റിസൾട്ട് വന്നപ്പോൾ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് 26 സീറ്റ്, CPM നയിക്കുന്ന ഇടതു മുന്നണിക്ക് 25 സീറ്റ്, 4 സ്വതന്ത്രന്മാർ. ഈ 4 സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ജയിച്ചവരും കൂടി UDFന് പിന്തുണ കൊടുത്തു. ഫലത്തിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ എണ്ണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടി UDF corporation ഭരിക്കും. അങ്ങനെ മേയർ തെരഞ്ഞെടുപ്പ് ദിവസം വന്നു. പറഞ്ഞ പോലെ എല്ലാവരും വോട്ടുകൾ രേഖപ്പെടുത്തി. UDF mayor തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് ഉറപ്പായി. അപ്പോഴതാ വാരണാധികാരി പറയുന്നു, 3 സ്വതന്ത്രരുടെയും 5 UDFുകാരുടെയും അടക്കം 8 വോട്ടുകൾ അസാധുവാണ്. അതിനാൽ 25 സീറ്റുകൾ നേടി ഇടതുമുന്നണി ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തീരലും വാരണാധികാരി തന്നെ ഇടപെട്ട് CPM നേതാവിനെ പിടിച്ച് മേയർ കസേരയിൽ ഇരുത്തുന്നു, ഫയലിൽ ഒപ്പിടിയിക്കുന്നു. നിമിഷ നേരം കൊണ്ട് പ്രൊസീജിയേഴ്സ് ഒക്കെ അവസാനിപ്പിച്ച് ഇലക്ഷൻ പരിപാടി ക്ലോസ് ചെയ്യുന്നു. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ അധികാരത്തിൽ വാരണാധികാരിയെ ശിങ്കിടിയായി വെച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിന് UDF supreme കോടതിയിൽ പോകുന്നു. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ മേയർ തെരഞ്ഞെടുപ്പ് വീഡിയോ അടക്കമുള്ള തെളിവുകൾ കണ്ട് തലയിൽ കൈവെക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായ കാര്യങ്ങൾ ജനാധിപത്യത്തെ പരിഹസിക്കുകയും കശാപ്പ് ചെയ്യുകയുമാണെന്നും ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും പറഞ്ഞ സുപ്രീം കോടതി വാരണാധികാരിയോട് നേരിട്ട് ഹാജരാവാൻ ആവശ്യപ്പെടുകയും അയാൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതൊക്കെ വെറും ഭാവനയാണ് കേട്ടോ. എന്നാൽ ഇത്തരമൊരു സംഭവം കേരളത്തിൽ നടന്നിരുന്നെങ്കിൽ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമല്ല, കേരള സംസ്ഥാന ഭരണം തന്നെ ആ പാർട്ടിക്ക് ഇല്ലാതായേനെ. ചാനലായ ചാനലുകൾ മുഴുവൻ മറ്റൊരു വാർത്തക്കും ഇട നൽകാതെ ഞെട്ടിത്തരിച്ചേനെ. തെരുവുകൾ സമരങ്ങൾ കൊണ്ട് നിറഞ്ഞേനെ. എന്നാൽ ഇതേ കാര്യം ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ മേയർ തെരഞ്ഞെടുപ്പിൽ നടന്നു കഴിഞ്ഞതാണ്. മലയാളികൾ 90% ഇക്കാര്യം അറിഞ്ഞുപോലുമില്ല. ഇന്ത്യക്കാരിൽ 99%. ഈ കഴിഞ്ഞ ജനുവരി 30-നാണ് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ 16 വോട്ടുകൾ നേടിയ BJP സ്ഥാനാർത്ഥി മനോജ് സോങ്കറിനെ മേയറായി പ്രഖ്യാപിച്ചു. AAP Congress സഖ്യത്തിന് 12 വോട്ടുകൾ ലഭിച്ചെന്നും അവരുടെ 8 വോട്ടുകൾ വെട്ടിത്തിരുത്തി അസാധുവാണെന്ന് വാരണാസി പ്രഖ്യാപിച്ചു. പിന്നെ എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. കസേരയിൽ BJP മേയറെ കൊണ്ടിരുത്തുന്നു, ഫയലിൽ ഒപ്പിടിക്കുന്നു, ചുറ്റും അംഗരക്ഷകർ അണിനിരക്കുന്നു, എല്ലാം ഒരു പുകമയം. കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ചീഫ് ജസ്റ്റിസ് തന്നെ ഇത് കണ്ട് തലയിൽ കൈവച്ചു പോയി. എന്നിട്ടും KVS ഹരിദാസും സന്ദീപ് വാര്യറും ശ്രീജിത്ത് പണിക്കാരും ഉൾപ്പെടെ ആ പാർട്ടിയും നേതാക്കളും നിരീക്ഷക ശിങ്കിടികളും ചോദ്യങ്ങളൊന്നുമേൽക്കാതെ വാർത്താ ചാനലുകളുടെ സ്വീകരണ മുറിയിൽ എല്ലാ ദിവസവും നമ്മളെ ജനാധിപത്യം പഠിപ്പിക്കുന്നുണ്ട്.
അവരോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ ഏതെങ്കിലും ഒരു ചാനൽ അവതാരം വന്നത് നിങ്ങളാരെങ്കിലും കണ്ടിരുന്നുവോ?